അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹംദയുടെ ആഗ്രഹം പോലെ തന്നെ അതാ തൻ്റെ പ്രിയപ്പെട്ട അജ്മൽ തൻ്റെ അടുക്കൽ എത്തിയിരിക്കുന്നു. എന്നാൽ അജ്മൽ അവളുടെ ആ രൂപം കണ്ട് കരഞ്ഞുപോയി. അതെ, ഹംദ അവൾ വളരെയധികം ശോഷിച്ചവളായിട്ടുണ്ട്. പഴയ പോലെ അവളുടെ മുഖത്തിനാ തുടിപ്പില്ല. കൈകാലുകളെല്ലാം വണ്ണം കുറഞ്ഞ് ശരിക്കും ഒരു അസുഖക്കാരിയെ പോലെ തന്നെ. എന്നാൽ ഈ ഒരു കാഴ്ച കണ്ട് സഹിക്കാൻ അജ്മലിനായില്ല. ഹംദ, എൻ്റെ ഹംദ, നീ ഒന്നും കഴിക്കാറില്ലേ? അജ്മൽ, എനിക്ക് ഒന്നും കഴിക്കാൻ കഴിയുന്നില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ അജ്മലിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്നതാ വാതിലിൽ ഒരു മുട്ട് കേൾക്കുന്നു. അജ്മൽ ഡോർ തുറന്നു. ഡോക്ടറായിരുന്നു. ആ, പിന്നെ അജ്മൽ എത്തിയല്ലേ? ഹംദ എങ്ങനെയുണ്ട്? നീ ആഗ്രഹിച്ച ആള് ഇതായിരിക്കുമല്ലേ? പേര് അജ്മലല്ലേ? ആ, അതെ സർ. എത്ര ദിവസമായി ഈ കുട്ടി അജ്മൽ അജ്മൽ എന്ന് പറഞ്ഞ് കരയുന്നു. എന്നാൽ ഇത്രയും ദിവസം നിങ്ങളെ ഒന്ന് കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ലല്ലോ. എവിടെയായിരുന്നു? ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. ഓ, അങ്ങനെ നാട്ടിലായിരുന്നോ? എന്തായാലും ഹംദ എന്ന കുട്ടിയെ ഒരു പക്ഷേ ഞങ്ങളൊക്കെ വിചാരിച്ചിട്ടും ഞങ്ങൾക്ക് അവളെ ശരിയാക്കി എടുക്കാൻ കഴിയുന്നില്ല. ഒടുവിൽ ഞാൻ പറയുകയായിരുന്നു, അവളെ ആദ്യമായിട്ട് ആരാണ് പരിചരിച്ചത്? ആരുടെ കൈകളിലെത്തിയപ്പോഴാണ് ഹംദ ആക്റ്റീവായി വന്നത്? അവരെ തന്നെ വിളിക്കണമെന്ന് ഞാൻ തന്നെയാണ് ഹംദയുടെ പിതാവിനോട് പറഞ്ഞത്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ നിങ്ങളെ പെട്ടെന്ന് വിളിച്ച് വരുത്തിയത്. ഹംദ എങ്ങനെയുണ്ട്? നിനക്ക് ഇഷ്ടപ്പെട്ട ആളെ കിട്ടിയോ? ഡോക്ടർ, എന്നാ ഇനി ഹാപ്പി ആവോ? ഇനി ടെൻഷനാവോ? ഇല്ല ഡോക്ടർ. അജ്മൽ, ഞാൻ ഒരു കാര്യം പറയാം. ഹംദ അത് നോക്കി നിന്നു. അജ്മൽ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയണം. തൽക്കാലം കുട്ടിയുടെ പിതാവ് ഇവിടെ നിൽക്കട്ടെ. അറബിയെ വിളിച്ച് അതാ റൂമിൽ നിർത്തുന്നു. അജ്മലും ഡോക്ടറും കൂടി സംസാരിക്കുന്നു. കുട്ടിക്ക് നല്ല രീതിയിൽ ടെൻഷൻ ഏറ്റതാണ്. അതായത് ഓവർ ടെൻഷനായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരു തരം അസുഖമാണ് കുട്ടിയെ ബാധിച്ചിട്ടുള്ളത്. ഇനി ഒരിക്കലും ആ ടെൻഷനിലേക്ക് അവളെ തള്ളിവിടരുത്. അതിലേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും കുട്ടി വയലൻ്റായിട്ട് വരും. കുട്ടിയെ നമുക്ക് ഒന്നിനും പറ്റാത്ത രീതിയിലൊരു മൂകത, ഒരു ആലോചിച്ച് ഇരിക്കണൊരു സിറ്റുവേഷൻ അതൊക്കെ വരും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ജീവിതത്തിലുടനീളം ഒരു പക്ഷേ നിങ്ങൾ ഇവൾക്ക് ട്രീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ട, അല്ലെങ്കിൽ വേണ്ട, അവളെ നല്ല രീതിയിൽ ആക്റ്റീവാക്കി എടുത്തതിന് ശേഷം ഒക്കെ നിങ്ങൾക്ക് പിരിയാം, അതിന് കുഴപ്പമില്ല. പക്ഷേ കുറച്ച് ദിവസം തുടർച്ചയായി നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം. അതിനിടയ്ക്ക് വെച്ച് നിർത്തുന്നത് അത് വളരെയധികം അവൾക്ക് ഷോക്ക് ഉള്ളതാക്കും. അതായത് ഈ ഒരു സിറ്റുവേഷൻ മാറി പെട്ടെന്ന് മറ്റൊരു സിറ്റുവേഷനിലേക്ക് മാറുമ്പോൾ എന്തായാലും ഒരു മനസ്സിനെ പതുക്കെ പതുക്കെ മാറ്റിയെടുക്കണേ കുഴപ്പമില്ല. ഒരു നിമിഷം തൻ്റെ പ്രിയപ്പെട്ട തന്നെ ഇതുവരെ പരിചരിച്ച ആളെ കാണുന്നില്ല, എനിക്ക് കാണാൻ കഴിയുന്നില്ല, താൻ ഒറ്റപ്പെട്ട ഫീല്, അപ്പോൾ ഡിപ്രഷൻ കൂടി ഇതിനേക്കാളും വലിയ ഹൈ മെൻ്റലി പ്രോബ്ലം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പതുക്കെ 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 നിങ്ങൾ ഒഴിഞ്ഞു പോകാൻ പാടുള്ളൂ, പോവുകയാണെങ്കിൽ തന്നെ. മനസ്സിലായില്ല അജ്മൽ? ഹംദ എന്തെന്നറിയില്ല, ഹംദക്ക് നിങ്ങളോട് പ്രത്യേകമായൊരു റിലേഷൻ ഉണ്ട്. അതെ, അവൾക്ക് തോന്നുകയാണ് നിങ്ങൾ അവളുടെ ജീവിതത്തിലുള്ളിടത്തോളം കാലം അവൾക്ക് സമാധാനമാണ്. ഒരു പക്ഷേ അവൾ ഇല്ല, നിങ്ങൾ അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുമ്പോൾ അവൾ വീണ്ടും പഴയ രീതിയിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു ജീവൻ രക്ഷിക്കാന്ന് വെച്ചാൽ നമ്മൾക്കും പുണ്യമുള്ള കാര്യമല്ലേ. അവൾക്ക് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ അവളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുകയാണെങ്കിൽ നിങ്ങളൊരു ഭാഗ്യവാനാണ്. ഒരു നിമിഷം അജ്മൽ, ഡോക്ടർ, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അവളെ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്. അതെൻ്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ശരി. ശരിക്കും അജ്മലിൻ്റെ വാക്ക് കേട്ട് അത്ഭുതപ്പെടുകയായിരുന്നു ഡോക്ടർ. അജ്മൽ, ഇതുപോലുള്ള ഒരാളെയാണ് നമുക്ക് ആവശ്യം. അതെ, തൻ്റെ ജീവൻ പണയം വെച്ചിട്ട് മറ്റൊരാളുടെ ജീവന് വേണ്ടി പോരാടുന്ന വ്യക്തി. അജ്മൽ, അങ്ങ് ധീരനാണ്, ഡോക്ടർ അവനെ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ ഈ സമയം അതാ ഡോക്ടർ പോകുന്ന പോക്കിൽ ഹംദയുടെ പിതാവിനെ കാണുന്നു. അത് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. നിങ്ങൾക്ക് എവിടെ നിന്നാണ് അജ്മൽ എന്ന പേരുള്ള വ്യക്തിയെ കിട്ടിയത്? അത് കേട്ടപ്പോൾ ഡോക്ടർ ഒരു നിമിഷം, എന്താ ഡോക്ടർ? അല്ലേ, നിങ്ങളുടെ മകളെ നോക്കാൻ ഏറ്റവും യോഗ്യനായത് അവൻ തന്നെയാണ്. ഡോക്ടർ പറഞ്ഞ ആ ഒരു വാക്ക് കേട്ടപ്പോൾ അറബിക്ക് സമാധാനവും സന്തോഷവുമായി. അവൻ തൻ്റെ മകളുടെ റൂമിലേക്ക് കടക്കുന്നു. അജ്മൽ മോനെ, മോൻ എന്ത് ഞാൻ നിനക്ക് വേണ്ടി തരാം, എൻ്റെ പൊന്നുമോളെ വിട്ടു പോകരുത്, അപേക്ഷയാണ്. അറബിയുടെ കണ്ണുകൾ നിറയുന്നത് അജ്മൽ ഒരു നിമിഷം കണ്ടു. അർബ, വേണ്ട മോനെ, അങ്ങനെ വിളിക്കണമെന്നില്ല. എന്നെ ഉപ്പ എന്ന് വിളിച്ചോളൂ, അബി എന്ന് വിളിച്ചോളൂ. സത്യം പറഞ്ഞാൽ അറബിക്ക് എന്തെന്നറിയില്ല, അജ്മലിനോട് വല്ലാത്തൊരു സ്നേഹമാണ് തോന്നിയത്. എന്നാൽ ഒരു നിമിഷം അറബി വിചാരിക്കുന്നു, എൻ്റെ ഭാര്യ എന്നു പേരുള്ള ഷക്കീല എന്നു പേരുള്ള ഒരുത്തിയുണ്ടല്ലോ, അവൾ ഓഹ് വല്ലാത്തൊരു സാധനം തന്നെയാണ്. ഈ അജ്മലിനെ വരെ വെറുതെ വിടാൻ അവൾ തയ്യാറല്ല. അവളുടെ മനസ്സിൽ പല ചിന്തകളുമുണ്ട്, ദുഷ്ടചിന്തകൾ. അയ്യേ, നാണം തോന്നുന്നു. ചെറുപ്രായക്കാരനായ ഒരു യുവാവിനെ അവൾ ആഗ്രഹിക്കുന്നു, അതും വിവാഹം പോലും കഴിയാത്ത ഒരു ചെറുപ്രായക്കാരൻ. അവൾക്ക് എന്തിന്റെ കേടാ? ഒന്നുമില്ലെങ്കിൽ രണ്ട് മക്കളില്ലേ? അറബിയുടെ മനസ്സിൽ പല പല ചിന്തകൾ വരുന്നു. അജ്മൽ മോനെ, ഞാനൊന്ന് വീട്ടിൽ പോയി വരാം. അർബ മോനെ, എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചോളൂ. അർബ, ഹംദിയുടെ കാര്യത്തിൽ നിങ്ങൾ ഒന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. ആ നിമിഷം തന്നെ അതാ അജ്മൽ അവൾക്ക് ജ്യൂസ് കൊടുക്കുകയാണ്. ഹംദ മോളെ, എണീക്കത് കുടിക്ക്.
നീ ഒന്നും കുടിക്കാതെയായില്ലേ ഞാൻ പോയതിനു ശേഷം? നിന്റെ ഈ മനോഹരമായ കവിൾത്തടങ്ങളൊക്കെ എങ്ങനെ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചു നിന്നോ? ഇതൊക്കെ എനിക്ക് തിരിച്ചു കാണണം. എനിക്ക് ഈ ഒരു ഹംദയെ വേണ്ട, എനിക്ക് ഇഷ്ടമല്ല ഈ ഒരു ഹംദയെ. അജ്മലിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ഹംദ ഒരു നിമിഷം പുഞ്ചിരിച്ചു. വേണ്ട, എന്നോട് ചിരിക്കണ്ട, എനിക്ക് പിണക്കാണ്. നീ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടല്ലേ ഈ രൂപത്തിൽ നിന്നെ കാണേണ്ടി വന്നത്? എത്ര പെട്ടെന്നാണ് നീ ഇത്രമാത്രം ശോഷിച്ചത് ഹംദ? നിനക്ക് എന്താ, എന്തിൻ്റെ കേടാ? അജ്മൽ, എനിക്ക് സമാധാനം ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് ഈ ദുനിയാവ് ഒരിക്കലും നല്ലതല്ല അജ്മൽ പോയപ്പോൾ. മോളെ, ഞാൻ പോയി ശരി തന്നെയാണ്, പക്ഷെ ഞാനില്ലെന്ന് വിചാരിച്ച് നിനക്ക് ജീവിക്കണ്ടേ? ഏ? അജ്മൽ സങ്കടം കൊണ്ട് ഹംദയെ ചീത്ത പറയുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇല്ലെന്ന് വിചാരിച്ചോ? അപ്പൊ നീ എന്ത് ചെയ്യും? അങ്ങനെ പറയരുത്, എന്നും എൻ്റെ കൂടെ വേണം. ഉം, അതൊക്കെ ഓക്കെ, പക്ഷേ ഹംദ, നമ്മൾ വിചാരിക്കുന്നതല്ല, പടച്ച റബ്ബ് മുകളിലുണ്ട്. ഒരു പക്ഷേ എന്നെ ഈ സമയം അങ്ങ് വിളിച്ചു കഴിഞ്ഞാൽ, അതല്ല ഇവിടുത്തെ ശിക്ഷാ നിയമങ്ങൾ എനിക്ക് എന്തെങ്കിലും തരത്തിലൂടെ ചതിയിലൂടെ എനിക്ക് കിട്ടേണ്ടി വന്നാൽ. നോ അജ്മൽ, നോ, അങ്ങനെ പറയരുത്. അറിയില്ല, നിന്റെ എളാമ ഷക്കീല എന്ന് പറഞ്ഞ സ്ത്രീ, അവരെനിക്ക് ഭയമാണ്. എന്നെ പേരിൽ പല കള്ളക്കുറ്റങ്ങളും പറഞ്ഞുണ്ടാക്കി എന്നൊരു പക്ഷേ എനിക്ക് ഹംദ, എനിക്ക് തീരെ ഉറപ്പില്ല, എൻ്റെ മനസ്സത്ര ഉറപ്പില്ല. ഏത് നിമിഷവും ഞാൻ ഇവിടുന്ന് പോകേണ്ടി വരും. ഏത് നിമിഷവും എനിക്ക് എൻ്റെ തല പോകും. അതുമാത്രമല്ല തടവ് അനുഭവിക്കേണ്ട അവസ്ഥ വരും. അതൊക്കെ എനിക്കുള്ളത് തന്നെയാണ്. അതെ, നിൻ്റെ എളാമ അത് ഉള്ളിടത്തോളം കാലം എനിക്ക് അവരുടെ കാര്യത്തിൽ ശരിക്കും ഹംദ സങ്കടപ്പെട്ടു. അജ്മൽ, എനിക്കും അവരെയാണ് ഭയം. അവരാണ് എന്നെ കൊല്ലാക്കൊലക്ക് കൊടുക്കുന്നത് എപ്പോഴും. എനിക്ക് സമാധാനമില്ല അവരുണ്ടാകുമ്പോൾ. എന്നാൽ ഈ സമയം അറബി അതാ നേരെ ഷക്കീലയുടെ അരികിലേക്കാണ് പോയത്. ഷക്കീല, ഉം, നീ ആള് കൊള്ളാലോ, നിനക്ക് എന്തിൻ്റെ കേടാ? ഉം? നീ ആ ചെറുപ്രായക്കാരൻ അവനോട് നീ എന്തൊക്കെയാണ് പറയാനും കാ ഒക്കെ നിൽക്കുന്നത്? നിനക്ക് എന്തിൻ്റെ കേടാ? അർബ, നിങ്ങൾ എന്തേ പറയുന്നത്? ഉം, നീ അത്രക്ക് മോശം സ്വഭാവമായിട്ടുണ്ട് കേട്ടോ നിൻ്റേത്. നീ നമ്മുടെ രണ്ട് മക്കളെ കുറിച്ച് ഓർക്കുന്നില്ലല്ലോ. നമ്മുടെ മക്കള്, ഉം, വയസ്സായി നിങ്ങളെ കെട്ടിയ പിന്നെ മക്കളില്ലാതിരിക്കോ എന്ന് കരുതിയിട്ട് എനിക്കെന്താ ചെറുപ്രായക്കാരോട് സംസാരിക്കാനും അവരോട് ഇടപഴകാനും പാടില്ലേ? ഷക്കീലയുടെ ആ ഒരു വാക്ക് കേട്ട് അറബിക്ക് ദേഷ്യമാണ് പിടിച്ചത്. ഷക്കീല, എൻ്റെ ഭാര്യയായി പോയി, അല്ലെങ്കിൽ ഞാനൊരൊറ്റ ഉം, അങ്ങോട്ട് വെട്ടിക്കൊന്നേക്ക്, എന്നാ പിന്നെ ജയിലിൽ പോയി കിടക്കാലോ. ഒരൊറ്റ എണ്ണത്തിന് ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ. ഉം, മോള് സുഖിക്കൽ തുടങ്ങിയല്ലേ?
നീ അനാവശ്യം പറയരുത്. എനിക്ക് വേണമെങ്കിൽ അവൻക്ക് എൻ്റെ മകളെ കല്യാണം കഴിച്ചു കൊടുക്കാം, നിക്കാഹ് കഴിച്ചു കൊടുക്കാം. എന്താ നാണം കെട്ട വർഗം. മലയാളിയായ ഒരു തെണ്ടിച്ചെക്കൻക്ക് ഉന്നത കുലത്തിൽ പിറന്ന ഒരു അറബി പെണ്ണിനെ, ഹും, നാണമില്ലല്ലോ നിങ്ങൾക്ക്. ഇതിനേക്കാളും നല്ലത് നാട് വിട്ടു പോകുന്നതാ. പിന്നെ ആ ഒരു പണിക്ക് നിങ്ങളെങ്ങാൻ നിന്നിട്ടുണ്ടെങ്കിലേ എന്നെ പിന്നെ ഇവിടെ കാണൂലട്ടോ. ഞാൻ എൻ്റെ മക്കളെയും കൊണ്ടങ്ങ് പോകും. ഒരിക്കൽ പോലും ഇത്രക്കും നീചമായ രീതിയിലുള്ള പ്രവൃത്തിക്ക് കൂട്ടു നിൽക്കുന്ന നിങ്ങളെനിക്ക് ഇഷ്ടമല്ല. കാരണം ഒരു മലയാളി ചെക്കൻ അറബി പെണ്ണിനെ കെട്ടുന്നൊക്കെ പറഞ്ഞാൽ എത്ര നാണക്കേടാണത്. വേറൊന്നുമില്ലാത്ത പോരെ, ഇഷ്ടം പോലെ മിസ്രികൾ അറബികൾ ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ ഒരു സമയത്താണ് എവിടുന്നോ വലിഞ്ഞു കയറി ജോലിക്ക് വന്ന ഒരു മലയാളി ചെക്കനെ സ്വന്തം മകളെ നോക്കുവാൻ വേണ്ടിയിട്ടും അവനെക്കുറിച്ച് വിവാഹത്തിന് വേണ്ടിയിട്ടും നിങ്ങൾ ശ്രമിക്കുന്നത്. നാണമില്ലല്ലോ. ഷക്കീല, മിണ്ടരുത്, നീ മിണ്ടിപ്പോകരുത്. നിന്നേക്കാൾ ഒരിക്കലും മോശക്കാരനല്ല അജ്മൽ. ആ ഒരു വാക്ക് കേട്ട് ഷക്കീല ഒന്ന് ഞെട്ടി. അതെ, എന്നേക്കാൾ ഒരിക്കലും മോശക്കാരനല്ല അജ്മൽ. കാണിച്ചു കൊടുക്കാൻ ഞാൻ ആകെ ഫ്ലാഷാക്കണം മൊത്തത്തിൽ. അവിഹിതം, ശരിക്കും അവിഹിത ബന്ധം തന്നെയാണ് അവിടെ തുടരുന്നത്. ഞാനതിന് സമ്മതിക്കില്ല ഒരിക്കലും. എനിക്ക് കിട്ടാത്ത ഭാഗ്യം അവൾക്ക് കിട്ടരുത്. ശരിക്കും ഷക്കീല ദേഷ്യത്തോടെ പുലമ്പുകയായിരുന്നു. അറബി പറഞ്ഞു, നിന്റെ നാവിനിവിടെ പൊങ്ങിപ്പോകരുത്, അടിച്ച് ഞാൻ ശരിയാക്കും. നിനക്ക് തല്ല് കിട്ടാത്തതിൻ്റെ കുറവാണ് ഷക്കീല. നിന്നെ ഞാൻ കുറച്ച് കൂടുതൽ സ്നേഹിച്ച് തലയിലങ്ങ് കയറ്റിപ്പോയി. എൻ്റെ പൊന്നു മോളെ പോലും ശ്രദ്ധിക്കാതെ നോക്കാൻ നീ സമ്മതിച്ചില്ല. ഒരു കാലത്ത് നിന്റെ ചെരുപ്പടിയിൽ ഞാൻ നിന്നു. ഇനി അത് എന്നെ കിട്ടില്ല. ഇനി ഒരിക്കലും ഷക്കീല നീ വരച്ച വരയിൽ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞ് കഴിയില്ല. എന്താ, എനിക്ക് എൻ്റെ മക്കൾക്കും വേണം, എൻ്റെ മോൾക്കും വേണം ഒരു ഭാവി ജീവിതം. അല്ലാതെ എന്നും നിന്റെ കൂടെ ഇങ്ങനെ പേടിത്തൊണ്ടിയായി നിൽക്കേണ്ട അവസ്ഥ എൻ്റെ കുട്ടിക്കും വരരുത്. ശരിക്കും അറബി ദേഷ്യത്തിൽ തന്നെയാണ്. ഷക്കീല, ദയവായി നീ എൻ്റെ മകളുടെ കാര്യത്തിൽ ഇടപെടരുത് ഇന്ന് മുതലെങ്കിലും. അജ്മലിന് വന്നപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കെന്നെ വേണ്ടാതായി അല്ലേ? എൻ്റെ മക്കളെയും വേണ്ടാതായി എന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ നിന്റെ മോശം പ്രവൃത്തി, നീ ആ തിന്നുന്ന ഭക്ഷണ സാധനങ്ങൾ വലിച്ചെറിഞ്ഞവളാണ്. നിന്നെ എന്ത് കരുതിയിട്ട് ഞാൻ എൻ്റെ ഭാര്യയായിട്ട് കൂടെ പൊറുപ്പിക്കും? ഹും, അതെ, പുതിയ ആളുകൾ വരുമ്പോൾ പഴയ ആളുകളെ തട്ടുന്ന സ്വഭാവം. അതെ, നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും. വേണ്ടാത്ത പ്രവൃത്തിക്ക് നിൽക്കണ്ട. നിങ്ങളെ മാത്രമല്ല അവനെയും അനാശാസ്യ പ്രവർത്തനത്തിന് വേണ്ടി വന്ന അവനെയും ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ. ഒരു നിമിഷം അറബി വിചാരിച്ചു, ഇല്ല, പെട്ടെന്ന് നിക്കാഹ് കഴിപ്പിച്ചു കൊടുക്കണം, എങ്കിൽ അവരുടെ ഭാഗത്ത് തെറ്റുണ്ടാവില്ലല്ലോ. അതെ, എൻ്റെ മോളെ അത്യധികം സ്നേഹിക്കുകയും അത്യധികം പരിചരിക്കുകയും ചെയ്യുന്ന ആളാണ് അജ്മൽ. അതുകൊണ്ട് ഏയ് പെട്ടെന്ന് കാര്യങ്ങളിലേക്ക് കടക്കണം. അതിനവൻ സമ്മതിക്കോ അവൾ സമ്മതിക്കോ എന്നുകൂടെ ചോദിക്കണം. സത്യം പറഞ്ഞാൽ അറബിയുടെ മനസ്സിൽ അങ്ങനെ പല ചിന്തകളും വരുന്നു. തൻ്റെ ഭാര്യയുടെ നിരന്തരമായ പീഡനം സഹിക്കവയ്യാതെ അറബി അങ്ങനെയൊരു ചിന്താഗതിയിലേക്ക് ഒരുങ്ങുകയാണ്, ഒരിക്കൽ പോലും അവൾ അറിയാതെ. അറബിയുടെ മനസ്സിൽ അതെ, അജ്മൽ സുന്ദരനാണ്, എന്തൊക്കെ കൊണ്ട് തന്നെയാലും എൻ്റെ മോൾക്ക് ഏറ്റവും അനുയോജ്യനായതും തന്നെ. പക്ഷേ ചോദിക്കണം, പറയണം, രണ്ടു പേർക്കും അങ്ങനെയൊരു താല്പര്യമുണ്ടോ എന്നുള്ളത്. ഒരിക്കൽ പോലും അത് ഇവളറിഞ്ഞാൽ സമ്മതിക്കില്ല. അജ്മലിനെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും ഇവൾ മടിക്കൂല. എനിക്കിവളുടെ കാര്യത്തിൽ ഉറപ്പില്ല. സത്യം പറഞ്ഞാൽ ഷക്കീലയെ അറബിക്ക് തന്നെ ഭയമാണ് എന്ന് തന്നെ പറയാം. അത്രക്കും നീചമായ സ്വഭാവമുള്ള വ്യക്തിയാണ് അവള്. അതുകൊണ്ട് തന്നെ മനസ്സിനുള്ളിൽ അവളെ ഭയക്കുക തന്നെ വേണം. ഒന്നിനും മടിക്കില്ല. എൻ്റെ ഹംദയെ വരെ കൊല്ലാക്കൊല ചെയ്ത് അതെ ജീവിക്കാനും മരിക്കാനും വിടാത്ത രീതിയിൽ അവിടെ നരകയാതന അനുഭവിക്കേണ്ടി വരുത്തിയത് അവൾ തന്നെയാണ്. അവളുടെ ആ വാക്കുകൾ. ഹേ, സത്യം പറഞ്ഞാൽ അറബിക്ക് ഷക്കീലയെ ഭയമായിരുന്നു എന്ന് തന്നെ പറയാം. അജ്മലിനോട് കാര്യങ്ങളെല്ലാം സംസാരിക്കണം. എന്നാൽ ഈ സമയം അജ്മൽ ഹംദയെ പരിചരിക്കുകയാണ്. അവളുടെ തളർന്ന കാലുകളിൽ മസാജ് ചെയ്തുകൊണ്ടും അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തുകൊണ്ടും അവൻ അവളെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുകയാണ്. അതിനിടയിൽ അവൾക്കുള്ള ഭക്ഷണവും കൊടുക്കുന്നുണ്ട്. ഹംദ, നീ ഇങ്ങനെ ചെയ്തത് വല്ലാത്ത നിന്റെ ശരീരത്തിനോട് നീ ചെയ്തൊരു കുറ്റമാണിത്. ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മുടെ ശരീരത്തിനെ കുറച്ചൊക്കെ നമ്മൾ സംരക്ഷിക്കണം. എന്താ ഇത്, ഇത്രമാത്രം നീ കൊച്ചു കുട്ടിയൊന്നല്ലല്ലോ. അജ്മൽ, അതെനിക്ക് തോന്നിയില്ല. തോന്നിയില്ല. ആരും നിനക്ക് ഭക്ഷണം തരാൻ ഇവിടെ ഇല്ല എന്നുള്ള കാര്യം നിനക്കറിയില്ലേ? ഉം? പിന്നെ എന്താ നീ ഇങ്ങനെ ആയിപ്പോയത്? സത്യം പറഞ്ഞാൽ അജ്മലിനെ അവളുടെ ആ രൂപം വല്ലാത്തൊരു സങ്കടമാണ് തോന്നിയത്. എങ്കിലും അതെല്ലാം റെഡിയാകുമെന്നുള്ള വിശ്വാസമുണ്ടായിരുന്നു അവൻക്ക്. പെട്ടെന്നതാ അജ്മലിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. ആരിപ്പത്? ഉമ്മയാണ്. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. മോനെ, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഉമ്മാൻ്റെ കുട്ടിയുടെ? ഉമ്മ, ഞാനിവിടെ ഹോസ്പിറ്റലിലാണ്. ആ മോനെ, എങ്ങനെയുണ്ട് മോൾക്ക്? ഉമ്മ, കാല് നല്ല രീതിയിൽ ഇതായിക്കൊണ്ടിരിക്കുകയാണ്, മസാജിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ആ മോനെ, ഇനി എന്നാ മോന് വരിക? എന്തുമ്മ, ഞാൻ വന്നിട്ടല്ലുള്ളൂ, വന്നിട്ട് ഒരാഴ്ച പോലും ആയില്ലല്ലോ. അല്ലേ, അവിടുന്ന് ഓല് വന്നിരുന്നു. ആര്? അത് അമ്മായിൻ്റെ ഭർത്താവും അമ്മായിയൊക്കെ. എന്തിനുമ്മ? അവള് പറയണല്ലോ അജ്മലിനെ തന്നെ എനിക്ക് മതിയെന്ന്. ഞാൻ എന്താ മോനെ ചെയ്യുക? ഒരു നിമിഷം അജ്മൽ ഞെട്ടിപ്പോയി. ഉമ്മ, ഞാൻ ഒരിക്കൽ പോലും അവളെ അങ്ങനെ കരുതിയിട്ടില്ല.
ജസീറയെ അങ്ങനത്തെ രീതിയിൽ ഞാൻ വിചാരിച്ചിട്ട് പോലും ഇല്ലമ്മ. മോനെ എന്ത് ചെയ്യാ, ഓൾക്ക് എന്നോട് എന്തോ ഉണ്ട്. ഓള് പറയണല്ലോ കല്യാണക്കാരിയായപ്പോൾ എനിക്ക് അജ്മലിനെ മതി, അജ്മൽ സാറിനെ തന്നെ മതി, എനിക്കത് എൻ്റെ മനസ്സിൽ ഒരുപാട് ദിവസത്തെ ആഗ്രഹമാണത്, അത് മതി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണല്ലോ. അപ്പോൾ അമ്മായി വന്നിട്ട് ഇന്നലെ കരഞ്ഞ് വന്ന് പറയണ്ട്, അജ്മൽ പോകുമ്പോഴും കൂടി നമ്മളോട് പറഞ്ഞില്ല. അപ്പം ഞാൻ പറഞ്ഞു ഓൾക്ക് സുഖമില്ലാത്തതിൻ്റെ പേരിൽ വന്നതല്ലേ, പോയും ചെയ്തു, എന്നാലും അങ്ങനെയല്ലല്ലോ, ഓനൊന്ന് വന്ന് വർത്താനൊക്കെ ഒന്ന് അറിഞ്ഞൂടെ, ഒന്നുമില്ലെങ്കിൽ അമ്മായിയല്ലേ, അമ്മായിയും ഓള് എന്താ ചെയ്യാ, ജസീറാക്ക് അജ്മലിനെ വാണം വാണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. വേറെ കല്യാണത്തിനൊന്നും സമ്മതിക്കില്ല. ഓളിപ്പോൾ ഡിഗ്രി കഴിഞ്ഞും ചെയ്തു. അപ്പോൾ അമ്മായിക്കാക്ക ഒന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞേക്കണം എന്നോട്, ഒന്ന് ഉറപ്പിച്ചിട്ടാൽ മതി എന്നാണ് പറയണത്. ഒന്ന് ഉറപ്പിച്ചിട്ടാൽ മാത്രം മതി, ബാക്കിയൊക്കെ എന്താ വെച്ചാൽ ചെയ്യുക. ഒന്നിപ്പോൾ അവിടെയും ഇവിടെ ആണെങ്കിലും ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്നൊക്കെയാണ് ഓല് വന്ന് പറഞ്ഞത്. എന്താ മോനെ ഞാൻ കാട്ടുക, എന്താ ഞാൻ പറയാ? ഉമ്മ എന്നോട് പോലും ചോദിക്കാതെയാണല്ലോ ഓല് ഇങ്ങനെ. അയല്ലേ മോനെ, ഉറപ്പിച്ചിടണേ ഉള്ളൂ, ഏ ബാക്കി കാര്യങ്ങളൊക്കെ വന്നിട്ട് എന്താ വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞിക്കണേ ഒരു സമാധാനത്തിന്. അതിന് ആ പെണ്ണ് ഒരു വിവാഹത്തിനും നിൽക്കണില്ലല്ലോ, ആരൊക്കെ കാണാൻ വന്നിട്ട് വേണ്ട, എനിക്ക് എൻ്റെ അജ്മൽ മതി, എൻ്റെ മനസ്സിൽ അജ്മൽ സാറാണ്, അതന്നെ പറഞ്ഞ് നിൽക്കുകയാണല്ലോ. ആ ശരിയാണ്, അമ്മോൻ്റെ മോനൊക്കെ തന്നെയാണ്, പറഞ്ഞിട്ടിപ്പോൾ എന്താ അതിപ്പോ. ഉമ്മ സത്യം പറഞ്ഞാൽ അജ്മലിനെ അത് കേട്ടപ്പോൾ വല്ലാത്തൊരു ഷോക്കായി മാറി. പെട്ടെന്ന് അവൻ്റെ മുഖഭാവം മാറിയത് കണ്ടപ്പോൾ ഹംദ ചോദിച്ചു, അജ്മൽ എന്തു പറ്റി? ഏയ് ഒന്നുമില്ല. എന്നാലും എന്തോ ഒന്നുണ്ടല്ലോ. ഏയ് അത്. പെട്ടെന്നത് ഉമ്മ പിന്നീട് വീണ്ടും വിളിക്കുന്നു, മോനെ എന്താ എടാ, നീ എന്തെങ്കിലും ഒരു ഉത്തരം പറയും മോനെ. ഉമ്മ അവരങ്ങനെ പറഞ്ഞപ്പോ എങ്ങനെ? ഉമ്മയോട് എനിക്ക് വേണ്ട, അത് നടക്കില്ല എന്ന് തിരിച്ചു പറയുവാനും അജ്മലിനെ ഭയമായിരുന്നു. മോനെ എന്തെങ്കിലും ഒന്ന് പറയും ഉമ്മാൻ്റെ കുട്ടി, ഞാൻ സമ്മതം കൊടുക്കട്ടെ? ഏ അങ്ങനെയാണെങ്കിൽ ഓല് ഒന്ന് ഉറപ്പിച്ചിട്ടല്ലേ, പിന്നെ വന്നിട്ട് ബാക്കി എൻഗേജ്മെൻറ്റും കാര്യങ്ങളും എല്ലാം നമുക്ക് പിന്നാക്കാം. ഏ പെണ്ണ് കാണാൻ കുഴപ്പമൊന്നുമില്ലല്ലോ, സുന്ദരിയാണല്ലോ. ഉമ്മ എനിക്ക് അവളോട് അങ്ങനെ തോന്നിയിട്ടെന്നല്ലോ ഉമ്മ, തോന്നാത്ത ഒരാളെ കുറിച്ച് ഞാൻ എനിക്ക് എന്താ ഞാൻ ചെയ്യുക? എനിക്കങ്ങനെ ഒരു ചിന്ത പോലും വരാത്തൊരാളാണത് ജസീറ എന്നുള്ളത്. എൻ്റെ ഒരു സ്വന്തം പെങ്ങളെപ്പോലെ ഞാൻ കരുതിയതാണ്. മോനെ എല്ലാവരും പെങ്ങന്മാരും ആങ്ങളരായി കാണൂല, എന്നാൽ നിന്നെ അവൾ കണ്ടത് മറ്റൊരു രീതിയിലാണ്. എന്നാൽ ഈ സമയം അതാ അമ്മായിയുടെ വീട്ടിൽ ജസീറ. മോളെ ഇജ്ജ് ഇങ്ങനെ നിന്നാലെങ്ങനെ, ആരെങ്കിലും വരുമ്പോഴത്തേന് ഇജ്ജ് എനിക്ക് വേറെ ആളുണ്ടെന്ന് പറഞ്ഞ് നിന്നാലങ്ങനെ കല്യാണം ഉണ്ടെങ്കിൽ ശരിയാവോ? ഉമ്മ എൻ്റെ മനസ്സിക്ക് ആദ്യം ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിക്ക് അജ്മൽ സാർ എന്നുള്ള ആ ഒരു ആഗ്രഹം എനിക്ക് ഉണ്ടായിരുന്നു സത്യമായിട്ടും. എന്നാൽ ഞാൻ വിചാരിച്ചിരുന്നു കല്യാണം കഴിക്കുകയാണെങ്കിൽ അജ്മൽ സാറിന് മാത്രമേ കല്യാണം കഴിക്കുള്ളൂ. മോളെ ഓനക്കറിയപ്പോൾ എൻ്റെ ഈ വാക്കുകളൊക്കെ അതിനൊഴിവ് വേണ്ടേ? എന്നോടൊന്ന് ചിരിച്ച് സംസാരിച്ചൊന്ന് പോകുന്നല്ലാതെ വേറൊന്നും പറയില്ല. മോളെ, അങ്ങനെ തന്നെയല്ലേ ആണുങ്ങൾ വേണ്ടത്? അല്ലാതെ ഇങ്ങനെ കൊഞ്ചി കൊഞ്ഞുകൊണ്ട് നിൽക്കല അജി പറഞ്ഞിട്ടാല്. ഓനൊക്കെ നല്ല അന്തസ്സുള്ള കുട്ടിയാണേ. ഓന് വെറുതെ ആവശ്യമില്ലാതെ അതൊന്നും പറഞ്ഞ് നിൽക്കൂല. ഓനൊക്കെ ഏർപ്പാട് വേറെ ഉള്ളതാണ്. എന്നാലും ഞാൻ വിചാരിക്കും എന്നെ ഒന്ന് നോക്കുമെന്ന്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അജ്മൽ സാറിനെ. അതുപോലുള്ള സുന്ദരനായൊരു യുവാവിനെ ഞാൻ കണ്ടിട്ടില്ലമ്മ. എനിക്ക് ഓനെ തന്നെ മതി. എൻ്റെ പൊന്നാര പെണ്ണ്, ഓൻ്റെ സമ്മതമൊന്നും കിട്ടാതെ എന്ത് കരുതിയിട്ടാ എനിക്ക് വേറെ ഏതെങ്കിലും കല്യാണം വേണ്ടാണ്ട് മൂളിക്കാളജ് വേണ്ട. അങ്ങനെയാണെങ്കിൽ എനിക്ക് കല്യാണം മതി, അല്ലെങ്കിൽ എനിക്ക് കല്യാണം വേണ്ട. അവൾ അല്പം വാശിയിൽ തന്നെയായിരുന്നു. പഠിച്ചോനെ, അങ്ങനെയാണ് ഉമ്മയും ഉപ്പയും നേരെ അതാ അമ്മായിൻ്റെ വീട്ടിലേക്ക് വന്നത് അജ്മൽ സാറിനെ കാണുവാൻ വേണ്ടിയിട്ട്. എന്നാൽ അജ്മൽ സാർ അപ്പോഴേക്കും പോയി എന്നുള്ള വിവരം അറിഞ്ഞപ്പോൾ അവർക്ക് നിരാശയായിരുന്നു. ഉമ്മ ഫോൺ കട്ട് ചെയ്തു. അജ്മലിന്റെ മുഖം വല്ലാതെ അങ്ങായി. ഹംദ അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അജ്മൽ, അവളുടെ ആ മനോഹരമായ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ഒരു നിമിഷം അവൻ ശ്രദ്ധിച്ചു. ഏയ്, എന്താ പെണ്ണെ കരയുന്നത്? അവളുടെ ആ ഒരു മനോഹരമായ കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ തോർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു, എന്തു പറ്റി? അജ്മൽ, അങ്ങക്ക് വേണ്ടി പല പ്രപ്പോസൽസും വരുന്നുണ്ടല്ലേ? അങ്ങേ ആരൊക്കെ കാത്തിരിക്കുന്നുണ്ടല്ലേ? സാരില്ല, എൻ്റെ വിധി ഇങ്ങനെയെന്ന് വിചാരിച്ചാൽ മതി. ഹംദ, നീ എന്ത് മോളെ ഇങ്ങനെ പറയുന്നത്? ജീവിതത്തിൽ എനിക്കൊരു പെണ്ണുണ്ടെങ്കിൽ അതിൻ്റെ ഹംദ മാത്രമാണ്. എന്തേ? അവളുടെ ആ കണ്ണുനീർ തോർത്തിക്കൊണ്ട് അവൻ പറഞ്ഞു. അപ്പോഴാണ് ഹംദക്ക് അല്പം ആശ്വാസമായത്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഈ കഥ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു കോള് വന്നു. അതായത് ഖത്തറിൽ നിന്ന് സബീന ഉമ്മയാണ് നമുക്ക് വിളിച്ചത് കേട്ടോ. സബീന ഉമ്മ എന്ന് വെച്ചാൽ നമ്മൾ ഖത്തറിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ജോലിയൊക്കെ അവിടെ അറബ് നാട്ടിൽ ഗദ്ദാമയായിട്ട് ജോലി ചെയ്യുന്ന ഒരു ഉമ്മയാണ്. അപ്പോൾ അവരുടെ ഒരു കൂട്ടുകാരിക്ക് എന്തോ ഒരു അത്യാവശ്യമായിട്ട് അങ്ങനെ ഗർഭപാത്രത്തിൽ മുഴയൊക്കെ ഉണ്ടായിട്ട് വലിയ പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറൊക്കെ പറഞ്ഞ് അല്പം ടെൻഷനിലൊക്കെയാണെന്നാണ് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ അസുഖങ്ങളും പൂർണ്ണമായും ഷിഫ നൽകട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. നമ്മളൊക്കെ സ്ത്രീകളാണ്, ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മളെ സ്റ്റോറി കേൾക്കണവരൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള രോഗങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തുരക്ഷിച്ചിരിക്കട്ടെ. പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്നൊക്കെയാണ് പറഞ്ഞത്, അറിയാൻ കഴിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെ തന്നെയല്ലോ നല്ല റാഹത്തോടു കൂടി യാതൊരു ബുദ്ധിമുട്ടും പ്രയാസം പ്രശ്നവും ഇല്ലാതെ നല്ല രീതിയിൽ റാഹത്തായി ഒക്കെ നടത്തുവാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
പ്രത്യേകമായി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യുക ആ ഒരു സഹോദരിക്ക് വേണ്ടി, എല്ലാം പെട്ടെന്ന് ഷിഫിയാകാൻ വേണ്ടി ദുആ ചെയ്യുക. ആരുടെ ദുആയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക എന്ന് പറയാൻ പറ്റൂലല്ലോ ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും അസുഖം ഷിഫിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.